ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇന്നലെ നമ്മുടെ നാട്ടിൽ നടന്ന ഒന്നാണ് ഒരു പ്രിയപ്പെട്ട ഉമ്മ മണാലിയിലേക്ക് യാത്ര പോയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങൾ. ഞാൻ ആലോചിച്ചു പോയി. ഞാൻ ഇന്നലെ ആ വിവാദം ശ്രദ്ധയിൽപ്പെടുന്നത് രാത്രി 10:30-നാ. 10:30 തന്നെ ഒരു TV ചാനലിൽ കൃത്യമായിട്ട് അത് റിപ്പോർട്ട് ചെയ്തു. രാവിലെ ആയപ്പോഴേക്ക്, രാവിലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6:30 മുമ്പ് അതേ വാർത്ത രണ്ടാമതും അതേ ചാനലിൽ തന്നെ വന്നു. വൈകുന്നേരം ഒരു 4 മണിയായപ്പോഴേക്ക് 6 പ്രാവശ്യമാണ് ആ ചാനൽ മാത്രം ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അത് അടങ്ങി എന്നറിയപ്പോഴേക്ക് അടുത്ത വാർത്ത, അത് അടങ്ങി എന്നറിയപ്പോഴേക്ക് അടുത്ത മാധ്യമങ്ങൾ. എന്താണ് ഇതിന്റെ ആവശ്യം? എന്തിനാണ് മതങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്? റാഗിങ്ങുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് ഒരു ദിവസത്തിൽ കൂടുതൽ അന്ത്യചർച്ചയിലില്ല. ലഹരിയുടെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങളെ നിർത്താൻ വേണ്ടി അന്ത്യചർച്ചയിലില്ല. കാലിക്കറ്റ് ഫറൂഖ് കോളേജുമായി ബന്ധപ്പെട്ട് വഖഫിന്റെ സംരക്ഷണം ഒരു പരിധിയിൽ കവിഞ്ഞ് ചർച്ചകളിലില്ല. മതത്തെ മാത്രം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാരണം മതത്തെ ഇന്ന് പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ സാധുക്കളായ നമ്മൾ അകപ്പെട്ടു പോകുന്നതിനെ കുറിച്ചാണ്. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് എന്താണ്? ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. നിങ്ങൾ പരിപൂർണമായിട്ട് വിശ്വാസിയാകണം. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിശ്വാസിയായിട്ട് കാര്യമല്ല, പരിപൂർണമായിട്ട് നിങ്ങൾ വിശ്വാസിയാകണം. നിസ്കരിച്ചതുകൊണ്ട് നോമ്പനുഷ്ഠിച്ചതുകൊണ്ട് നിങ്ങൾ വിശ്വാസിയാകൂല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി. നമ്മൾ പഠിച്ച ഹദീസാണ്. എല്ലാത്തിനും ഉപരിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ എന്നാണോ സ്നേഹിക്കുന്നതെങ്കിൽ അന്നാണ് നിങ്ങൾ വിശ്വാസിയാവുക എന്ന് പറഞ്ഞതിന്റെ പിന്നിലെ താല്പര്യം എല്ലാത്തിനും അപ്പുറത്തേക്ക് മതമാവുക, ഇസ്ലാമാവുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ ഉമ്മ മണാലിയിലേക്ക് യാത്ര പോയതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. ആ ഉമ്മ വിധവയാണ്. വിധവയായ സ്ത്രീക്ക് ഇസ്ലാം അനുവദിക്കുന്നത് പോലെ വേറെ ഏതു മതാണ് ഓഫറുകൾ അനുവദിക്കുന്നത്? ഇദ്ദയിലിരിക്കുന്ന പെണ്ണിന് ഒരു നിശ്ചിത കാലത്തോളം ഇദ്ദയിലിരിക്കുന്ന പെണ്ണിന് ആ വീടിന്റെ ഒരു മുറിയിലിരിക്കണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ലല്ലോ. ആ വീട്ടിൽ എവിടെ വേണമെങ്കിലും പോകാം. അന്യപുരുഷനെ കാണാത്ത കലരാത്ത ഏത് ഭാഗത്തേക്കും ആ സ്ത്രീക്ക് പോകാം. ഏതുവരെ ആ സ്ത്രീയിലൂടെയാണ് ആ കുടുംബം ജീവിച്ചു പോകുന്നത് എങ്കിൽ ജോലി ചെയ്യാൻ വേണ്ടി ഇദ്ദയുടെ സമയത്ത് തന്നെ സ്ത്രീക്ക് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാം എന്ന് പഠിപ്പിക്കുന്ന മതാണ് ഇസ്ലാം. അത്രക്കധികം ഒരു സ്ത്രീക്ക് വേണ്ടതെല്ലാം ഇസ്ലാം നൽകുന്നുണ്ട്. കെട്ടിച്ചു വിട്ട പെണ്ണിന് സ്വത്താവകാശം എല്ലാ മതത്തിലും ഇല്ല, ഇസ്ലാമിലുണ്ട്. അവളുടെ സ്വത്താവകാശം ഇസ്ലാമിലുണ്ട് എന്ന് മാത്രമല്ല, ആ സ്വത്തിൽ നിന്ന് അവൾ ചിലവഴിക്കേണ്ടതില്ല. ചിലവഴിക്കേണ്ടത് അവളുടെ ഭർത്താവാണ്, ഉപ്പയാണ്, അവളുടെ സഹോദരന്മാരാണ്. അത് അവൾക്കൊരു നീക്കിയിരിപ്പ് ധനാണ്, അത് അവളുടെ മാത്രം സ്വത്താ. ഇത്രക്കധികം സ്വാതന്ത്ര്യം ഇസ്ലാം പെണ്ണിന് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് നടന്നത്? ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ നേരത്തെ വരുന്ന വഴിക്ക് ലൈവിൽ കേട്ടൊരു കാര്യമാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാം റീൽസിലേക്ക് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. സ്വകാര്യത എന്ന് പറയുന്നൊന്നില്ല. ഒരു സ്ത്രീക്ക് ആർത്തവാകുന്നത് ഇന്ന് റീൽസിലുണ്ട്.
സ്വന്തം സഹപാഠിയെ മൃഗീയമായി റാഗ് ചെയ്യുന്നത് ഇന്ന് റീൽസിലുണ്ട്. ഇങ്ങനെ എല്ലാം റീൽസിലേക്ക് അടിമപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരെ സംസാരിക്കുക എന്നുള്ളത് മതപണ്ഡിതന്മാരുടെ കടമയാണ്. ആ പ്രിയപ്പെട്ട ഉമ്മ യാത്ര ചെയ്തതിൽ ആർക്കും ഒരു തർക്കമില്ല. നിങ്ങളെല്ലാവരും വിഷയം അറിഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ടേ സംസാരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തുന്നത്. എന്തിനെയാണ് അവിടെ ആ പ്രിയപ്പെട്ട ഉസ്താദ് എതിർത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഉമ്മ റീൽസിലേക്ക് എത്തി, ആ റീൽസിൽ അവിടെ ആ മണാലിയിലെത്തി ആ ഉമ്മയുടെ സന്തോഷങ്ങൾ മുഴുവനും പ്രകടിപ്പിച്ചു. ആ പ്രകടിപ്പിക്കുന്ന സമയത്ത് അത് വാർത്തയാക്കി ഒരു റീലാക്കി വിട്ടത് പ്രിയപ്പെട്ട അവരുടെ കുടുംബക്കാരാണ്. അതിൽ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരണം, ഓരോ സ്ത്രീകൾ വിളിച്ച് നിങ്ങൾ ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞ ആഹ്ലാദിച്ചപ്പോൾ അവിടെ ഒരു മതപണ്ഡിതന്റെ കടമയാണ് ഇതല്ല ജീവിതം എന്ന് പറയൽ. മറിച്ച് നിങ്ങൾക്ക് യാത്ര പോകാം, തർക്കല്ല, അവിടെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം, അതിനും പ്രശ്നമല്ല. പക്ഷെ ഇതാണ് ജീവിതം, ഇതിലേക്ക് നിങ്ങൾ ബാക്കിയുള്ളവരെ കൂടി ക്ഷണിക്കണം, ഇതെല്ലാം റീൽസ് ആക്കിക്കൊണ്ട് പുറത്തേക്ക് വിടണം എന്ന് പറയുന്നതിൽ ഇസ്ലാമിന് യോജിപ്പില്ല എന്നത് തന്നെയാണ്. കാലത്തിനനുസരിച്ച് ഇസ്ലാമിന്റെ നിയമങ്ങളെ മാറ്റണം എന്ന് പറഞ്ഞാൽ അതിന് സൗകര്യമില്ല എന്നല്ലേ ഇസ്ലാമിന് പറയാൻ പറ്റുള്ളൂ. ഞാൻ നിർത്തണോ? എവിടെ ഇത് ചെക്ക് ചെയ്യണേ? അവിടെയാണല്ലേ? ഓക്കെ, അവിടെ റെഡി ആയിക്കണോ? അപ്പോ കാലത്തിനനുസരിച്ച് കൊണ്ട് മതത്തെ മാറ്റാൻ പറ്റൂലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ നിർത്തുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ആ സ്ത്രീ പോയതിലല്ല തെറ്റ്, എല്ലാത്തിനെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രസിദ്ധീകരിക്കുന്നതിനെതിരാണ് ഉസ്താദ് സംസാരിച്ചത്. അപ്പോഴേക്കും ചർച്ചയിൽ ഇന്നാലിന്ന ഉസ്താദിന് ഇന്ന സ്ത്രീകളോട് വിരോധമോ, വിധവയായ സ്ത്രീക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് അന്തി ചർച്ചകൾ ഇങ്ങനെ രൂപപ്പെട്ടു വരുന്നത് എത്രമാത്രം മോശപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ആ പ്രസംഗം കേട്ടവർക്കറിയാം, ഒരിക്കൽ പോലും ഉസ്താദ് എന്ത് ചെയ്തിട്ടില്ല, ആ പ്രസംഗത്തിൽ ആ സ്ത്രീയെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടില്ല. അപ്പോഴേക്കും വാർത്തകൾ ആ ഉമ്മയുടെ ഫോട്ടോ വെക്കുന്നു, ആ ഉമ്മയെ ഫോട്ടോ വെച്ചുകൊണ്ട് മാധ്യമങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ആ ഉമ്മയുടെ അഭിമാനത്തെ മുഴുവനും വ്രണപ്പെടുത്തിയത് മാധ്യമങ്ങളല്ലേ. ആ പ്രിയപ്പെട്ട ഉമ്മയുടെ മകൾ ഇന്ന് ഒരു ചാനലിന് വിളിച്ചൊരു വാർത്ത കേട്ടു, ഒരു സന്ദേശം കേട്ടു. അതിൽ പറയുന്നുണ്ട്, ഒരു മരണപ്പെട്ട വീട്ടിൽ ഉമ്മ പോയ സമയത്ത് ഉമ്മയോട് എല്ലാവരും ചോദിക്കുന്നത്, അങ്ങനെ എന്തിനാ റീല് ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഉസ്താദ് പ്രതികരിച്ചില്ലേ എന്നാണ്. അങ്ങനെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഉമ്മ എത്ര മോശപ്പെട്ട രൂപത്തിലേക്ക് എത്തിച്ച കുടുംബമല്ലേ? ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട കോയ കാപ്പാട് ഉസ്താദ് വരുന്നുണ്ട്. ഞാൻ എൻ്റെ സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.